കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡ് ഉച്ചക്കാവ് വാർഡിലാണ് ജനഹിതവുമായി നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ മൂന്ന് പ്രധാന സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ഇടതുമുന്നണിക്കായി സിസിന പ്രവീൺ കുമാർ, യു ഡി എഫിനായി അനു രജീഷ്, എൻ ഡി എക്കായി ബി ജെ പിയുടെ സ്ഥാനാർത്ഥി അജിത സുന്ദരൻ. മൂന്ന് മുന്നണികൾക്കും ശക്തമായ സ്വാധീനമുള്ള ഒരു വാർഡ് കൂടിയാണിത്. കഴിഞ്ഞ തവണ ബാബു പൊലുകുന്ന് ഒരു വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ആ വാർഡിൻ്റെ ഭൂരിപക്ഷം പ്രദേശങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ഒരു വാർഡ് കൂടിയാണിത്. ഇവിടെയാണ് മൂന്ന് പേരും തങ്ങളുടെ കന്നി വിജയത്തിനായി, ഇതിൽ രണ്ടുപേർ കന്നി അംഗത്തിനാണ്, സിസിന പ്രവീൺ ലാലും അതോടൊപ്പം അനു രജീഷും കന്നി അംഗത്തിനിറങ്ങുമ്പോൾ അജിത സുന്ദരൻ നേരത്തെയുള്ള പരിചയസമ്പത്തിൻ്റെ കരുത്തിലാണ് ആ പ്രചരണ രംഗത്ത് ഇറങ്ങുന്നത്. ഇവിടെ മൂന്ന് പേരുടെയും പ്രചരണ രീതികൾ, പ്രചരണ പ്രവർത്തനങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിച്ച് നോക്കാം. ജനഹിതവുമായി നമ്മുടെ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി അനു രജീഷിനൊപ്പമാണുള്ളത്. ഒരുപാട് വിശേഷങ്ങൾ ആ പങ്കുവയ്ക്കാനുണ്ട് അനു. അനു, എങ്ങനെ പോകുന്നു പ്രചരണമൊക്കെ?
പ്രചരണമൊക്കെ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. എല്ലാ വീടുകളിൽ നിന്നും നമുക്ക് പ്രതീക്ഷയ്ക്കുള്ള ഒരു വക കിട്ടുന്നുണ്ട്. പിന്നെ ഒന്നാം ഘട്ട പ്രചരണം കഴിഞ്ഞു, രണ്ടാമത്തെ നമ്മളൊരു ഏകദേശം മുക്കാൽ ഭാഗത്തോളം ആയിട്ടുണ്ട്.
നല്ല സപ്പോർട്ട് തന്നെയാണോ ജനങ്ങൾ പറയുന്നത്?
ആ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ടുണ്ട്. നല്ല രീതിയിലുള്ള പ്രതികരണമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഈ വാർഡിലിപ്പോൾ നേരത്തെ യു ഡി എഫ് ജയിച്ചൊരു വാർഡാണല്ലോ, അപ്പോൾ ജനങ്ങൾ എന്താ പറയുന്നത് അങ്ങനെ?
നമ്മുടെ വാർഡിൽ ഈ അഞ്ച് വർഷം കൊണ്ട് ഒരുപാട് വികസനങ്ങൾ നമുക്ക് കഴിഞ്ഞ മെമ്പർമാരുടെ ഭാഗത്തുനിന്ന് ചെയ്ത് തീർക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ഭരണ തുടർച്ചയായിട്ട് നമ്മൾ യു ഡി എഫ് തന്നെ വരണം എന്നാണ് ജനങ്ങളുടെ ഒരു ആഗ്രഹം. അപ്പോൾ അത് ചെയ്ത് തീർക്കാന്നുള്ള ഒരു ഉത്തരവാദിത്വം കൂടി എൻ്റെ അടുത്തുണ്ട് ജയി ജയിക്കുമ്പോൾ.
അപ്പോൾ പിന്നെ യുവാക്കളോടൊക്കെ കാര്യമായിട്ട് എന്താ പറയുക? യുവാക്കളൊക്കെ പലരും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് വിട്ടു നിൽക്കുന്നൊരവസ്ഥ ചില ഘട്ടങ്ങളിലൊക്കെ വരുന്നുണ്ട്. അവരോട് എന്താ പറയാനുള്ളത്?
പക്ഷെ നമ്മുടെ അടുത്ത് യുവാക്കൾ അങ്ങനെ എല്ലാ സപ്പോർട്ടും തരുന്നുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യുകയും ചെയ്തു തരുന്നുണ്ട്. പിന്നെ ഇറങ്ങാൻ അവർ തയ്യാറാണ്. നമുക്ക് അടുത്ത ഘട്ടങ്ങളിലൂടെ കാണാം.
ഇപ്പോൾ ഒരു കൂട്ടം ആളുകൾ ഒപ്പം പ്രചരണത്തിനുണ്ട്, അപ്പോൾ പാർട്ടിയിൽ നിന്നും കുടുംബത്തൊക്കെ നല്ല സപ്പോർട്ടല്ലേ കിട്ടുന്നത്?
തീർച്ചയായിട്ടും ഒരുപാട് ഞാനിതിലേക്ക് ആദ്യമായിട്ട് ഇറങ്ങുന്ന ഒരാളാണ്. എനിക്കിപ്പം ഒരുപാട് സപ്പോർട്ട് ഇവരുടെയൊക്കെ ഭാഗത്തുനിന്ന് കിട്ടിയാലേ എനിക്കിതിൽ ഇറങ്ങാൻ പറ്റുള്ളൂ. ഒരുപാട് കിട്ടുന്നുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടാണ്, കുടുംബത്തിൽ നിന്നാണെങ്കിലും എല്ലാവരും ഈ കൂടെ നിൽക്കുന്നവരും അല്ലാത്തവരും ഉണ്ട്. എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് നമുക്ക് തരുന്നുണ്ട്.
അപ്പോൾ നല്ല വിജയപ്രതീക്ഷയിൽ തന്നെയാണ് അനു, വിജയപ്രതീക്ഷയിൽ തന്നെയാണുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും നല്ലൊരു പ്രതീക്ഷയുണ്ട്, ജയിക്കുന്നുള്ള പ്രതീക്ഷയിലാണ് പോണത്.
അപ്പോൾ ഇനി ഏത് ഏത് രീതിയിലുള്ള പ്രചരണമാണ് കൊണ്ട് ബാക്കിയുള്ള ദിവസങ്ങൾ ഇനിയുണ്ടല്ലോ, രണ്ടാഴ്ചയോളം ഉണ്ടല്ലോ.
നമ്മളിപ്പോൾ വീട് കയറി എല്ലാവരോടും സംസാരിച്ച് ഒരു രീതി ഒറ്റ റൗണ്ടിൽ നമ്മളെല്ലാവരോടും ഒരു പരിചയം വന്നു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആദ്യം എനിക്ക് പരിചയമില്ലാത്തൊരു വാർഡ് ഇതിലേക്ക് വന്നിട്ടുണ്ട്. അവരെയൊക്കെ നമുക്ക് പരിചയപ്പെട്ട് നമ്മുടെ ഒരു രീതികളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാം വട്ടം ചെല്ലുമ്പോൾ അവർ തന്നെ നമ്മളോടുമായിട്ടുള്ള നല്ലൊരു സൗഹൃദമായിട്ടുണ്ട്. അപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകണം. ഒന്ന് രണ്ട് വട്ടം കൂടി പോകണം എല്ലായിടത്തും.
ഓക്കെ, തീർച്ചയായിട്ടും അനു വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്. നിലവിൽ യു ഡി എഫിൻ്റെ മെമ്പറുണ്ടായിരുന്ന ഈ വാർഡ് നിലനിർത്താനാവുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അനു.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പത്താം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സിസിന പ്രവീൺകുമാർ തൻ്റെ പ്രചരണ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്. അവരോട് തന്നെ അവരുടെ വിശേഷങ്ങൾ ചോദിക്കുക. എങ്ങനെയുണ്ട് പ്രചരണമൊക്കെ?
ഉഷാറായിട്ട് പോണുണ്ട്. എല്ലാവരും നല്ല പിന്തുണയാണ്, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ എന്താണ് ആൾക്കാരോട് പ്രധാനമായിട്ട് പറയുന്നത്? എന്താണ്
അവരുടെ കൂടെ ഉണ്ടാവും, അവരിലൊരാളായിട്ട്. അതാണ് കാര്യമായിട്ട് പറയാനുള്ളത്.
ആൾക്കാരുടെ ഒരു പ്രതികരണം എങ്ങനെയാണ് ഈ വാർഡിനെ കുറിച്ചിട്ടുള്ളത്?
കഴിഞ്ഞ ഒരു ഭരണത്തിനെ കുറിച്ച് നെഗറ്റീവ് ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മളെ പിന്തുണയ്ക്കുന്നുണ്ട് എല്ലാവരും. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മളെ കൂടെ ഉണ്ട്.
അപ്പോൾ ആൾക്കാരോട് ഈ വാർഡിലുള്ള ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക, എല്ലാവരുടെ കൂടെ എന്നും ഉണ്ടാവും. കഴിഞ്ഞ ഭരണത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും വികസനത്തിൽ സഹായങ്ങൾ ലഭിക്കാത്തതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ വീടുകളിൽ കയറിയപ്പം ആളുകൾ നമ്മളോട് എന്താ സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പം അതൊക്കെ നികത്തിക്കൊണ്ട് അവരുടെ കൂടെ അവരിലൊരാളായിട്ട് അവരുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി അവരുടെ കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ വാർഡിനകത്ത് തന്നെ എന്താ കർഷകർ കൂടുതലുള്ള എന്താ ഒരു മേഖലയാണ്. അപ്പം കർഷകർക്ക് ആവശ്യമായിട്ടുള്ള എന്താ പിന്തുണയും സഹായവും നമ്മൾ സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണയും സഹായമൊക്കെ അവരിലേക്ക് എത്തിക്കാനും പിന്നെ അതിന് കർഷക മേഖലയ്ക്ക് ശക്തി നൽകാനും എനിക്ക് സാധിക്കുമെന്നുള്ള ഉറപ്പുണ്ട്. പിന്നെ എല്ലാവരും എന്നെ എന്താ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് എൻ്റെ കൂടെ ഉണ്ടാവണമെന്നും വിജയിച്ചു കഴിഞ്ഞാൽ അവരുടെ കൂടെ അവരിലൊരാളായിട്ട് ഞാനുണ്ടാവുമെന്നുള്ള ഒരു ഉറപ്പാണ് ജനങ്ങൾക്ക് എനിക്ക് നൽകാനുള്ളത്.
തീർച്ചയായിട്ടും സിസിന വളരെ പ്രതീക്ഷയിൽ തന്നെയാണ്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിൽ വിജയിച്ചു വരാനാവുമെന്ന പ്രതീക്ഷയിലാണ് അവർ. കൊടിയത്തൂർ പത്താം വാർഡിലെ എൻ ഡി എ സ്ഥാനാർത്ഥി അജിത സുന്ദരനൊപ്പമാണ് ജനഹിതവുമായിട്ടുള്ളത്. പ്രത്യേകിച്ചും കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ ബി ജെ പിക്ക് ശക്തി കേന്ദ്രം എന്ന് പറയാവുന്ന ഒരു വാർഡ് കൂടിയാണ് ഇവിടെ. ഇവിടെ നല്ല പ്രചരണ പ്രവർത്തനങ്ങളുമായി ബി ജെ പിയും അല്ലെങ്കിൽ എൻ ഡി എയും സ്ഥാനാർത്ഥി മുന്നോട്ട് പോവുകയാണ്. അത് ചേച്ചി, എങ്ങനെ പോകുന്നു പ്രചരണമൊക്കെ?
പ്രചരണം വളരെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ജനങ്ങൾ ഞങ്ങളെ വളരെയധികം നന്നായി തന്നെ സ്വീകരിക്കുന്നുണ്ട്. പഴയകാലത്തെ ഒരു സ്വഭാവമൊന്നുമല്ല. കേന്ദ്രത്തിൻ്റെ വലിയ വലിയ പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കുന്നത് കൊണ്ട് തന്നെ ജനങ്ങൾ ഞങ്ങളെ നന്നായി തന്നെ സ്വീകരിക്കുന്നുണ്ട്. വളരെയധികം സന്തോഷത്തോടെയാണ് അവർ ഞങ്ങളോട് പെരുമാറുന്നതും അവരുടെ അഭിപ്രായം പലതും പല സംഗതികളും കിട്ടാത്തതും പോരായ്മകളൊക്കെ പറഞ്ഞു, അതെല്ലാം ശരിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു.
അപ്പോൾ പ്രധാനമായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ ജനങ്ങൾക്ക് മുമ്പിൽ എത്തിച്ച് ഒരു പ്രചരണമാണോ നടത്തുന്നത്?
അതെ അതെ അതെ, അതാണ് ഞങ്ങളുടെ പിന്നെ വികസനമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ അജണ്ട. ഞങ്ങൾ വികസിത KERALA ആയിട്ടാണ് വരുന്നത്. ഗ്രാമത്തിലെ ഗ്രാമീണ ജനങ്ങളുടെ ആളോഹരി വരുമാനം വർദ്ധിപ്പിക്കാൻ പോലും ഞങ്ങൾ തയ്യാറാണ് സംരംഭകത്വത്തിലൂടെ. അതാണ് ഞങ്ങളുടെ അജണ്ട. പിന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ രണ്ട് മുന്നണികളും ഇതുവരെ ചെയ്തിട്ടൊന്നും എവിടെ എത്തിയിട്ടില്ല. എല്ലാം പരാജയപ്പെടുന്നു എന്നുള്ളതാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം.
ഈ വാർഡിലെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, ഞാൻ എല്ലാവർക്കും സുപരിചിതയാണ്. ഞാനൊരു ആർ ഡി ഏജൻ്റാണ്. എല്ലാവരുടെ ഇടയിലേക്കും എന്നും ചെല്ലുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവർക്കും നന്നായി അറിയുന്ന ഒരാളാണ് ഞാൻ.
തീർച്ചയായും വളരെ വിജയപ്രതീക്ഷയിൽ തന്നെയല്ലേ ഉള്ളത്. പ്രത്യേകിച്ചും N D A B J പിക്ക് ഒരു ശക്തി കേന്ദ്രം കൂടിയാണ് ഈ ഒരു വാർഡ്.
അതെ അതെ ഞങ്ങൾ ഈ പ്രാവശ്യം എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്കാർ വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുകയാണ്. ഇപ്പോഴങ്ങനെയല്ല, ഞങ്ങൾ വിജയിക്കും എന്ന് ഉറപ്പാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ചെല്ലുന്നത്.
തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ പോലെ ബി ജെ പിക്ക് പ്രധാന ശക്തി കേന്ദ്രമായ ഒരു വാർഡ് കൂടിയാണ് ഇവിടെ. ഇവിടെ എൻ ഡി എ സ്ഥാനാർത്ഥിയും വളരെ പ്രതീക്ഷയിൽ തന്നെയാണ്. ഇതോടെ ഈ പത്താം വാർഡിലെ ജനഹിതം ഇവിടെ സമാപിക്കുന്നു.